ഒന്നേകാൽ വർഷത്തോളമായി തുടരുന്ന ഇസ്രയേൽ ഹമാസ് സംഘർഷത്തിൽ കൂടുതൽ യാതനകളും വേദനകളും അനുഭവിച്ചവരാണ് പാലസ്തീനികൾ. അതിൽ യാതൊരുവിധ സംശയവുമില്ല. പക്ഷെ നീണ്ട പരിശ്രമങ്ങളുടെ ഒടുവിൽ അമേരിക്ക, ഖത്തർ എന്നിവരുടെ മധ്യസ്ഥതയിൽ ഗാസയിൽ വെടിനിർത്തൽ എന്ന സ്വപ്നം യാഥാർത്ഥ്യമായിരിക്കുകയാണ്. ഇതിനെ തുടർന്ന് ഈ വെടിനിർത്തൽ കരാറിനെതിരെ പ്രതിഷേധിച്ചും അനുകൂലിച്ചും ഇസ്രയേലികൾ രംഗത്ത് വരികയുണ്ടായി. കൂടാതെ കരാറിനെ എതിർത്ത് നൂറുകണക്കിന് തീവ്ര വലതുപക്ഷ അനുയായികളും യാഥാസ്ഥിതിക ജൂതന്മാരും രംഗത്തെത്തിയിരുന്നു. ഇസ്രയേൽ ഹമാസിന്റെ മുന്നിൽ കീഴടങ്ങിയെന്ന മുദ്രാവാക്യം വിളിച്ചുകൊണ്ടാണ് ഇവർ പ്രതിഷേധം പ്രധാനമായും അറിയിച്ചത്. കരാറിലെ വ്യവസ്ഥകൾ പ്രകാരം കുറ്റവാളികളായ പാലസ്തീനികളെ വിട്ടയക്കുന്നത് ഇസ്രയേലിന്റെ സുരക്ഷ അപകടത്തിലാക്കുമെന്നാണ് അവർ പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത്. വെടിനിർത്തൽ കരാർ അംഗീകരിച്ച ബുധനാഴ്ച തുടങ്ങിയാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസിന് മുന്നിൽ ഈ വൻ പ്രതിഷേധം നടന്നത്. കൊല്ലപ്പെട്ട ഇസ്രയേൽ സൈനികരുടെ കുടുംബങ്ങൾക്ക് വേണ്ടിയുള്ള ജിവൂറ ഫോറം, പാലസ്തീൻ തടവുകാരെ മോചിപ്പിക്കുന്നതിന് എതിർക്കുന്ന ബന്ദികളുടെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടിയുള്ള ടിക്വ ഫോറം എന്നിങ്ങനെ തുടങ്ങി സംഘടനകളുടെ നേതൃത്വത്തിലായിരുന്നു പ്രധാനമായും പ്രതിഷേധം സംഘടിപ്പിച്ചത്. വെടിനിർത്തൽ കരാറിൽ ആശങ്കയുണ്ടെന്ന് ടിക്വ ഫോറം അഭിപ്രായപ്പെട്ടിരുന്നു. മാത്രമല്ല, കരാറിൽ ഒപ്പിടുന്നതിന് മുമ്പ് ഭാവിയിൽ കൊല്ലപ്പെടുന്നവരുടെ കൂടി പരിഗണിക്കണമെന്ന ആവശ്യവും ഉന്നയിച്ചു. ഈ കരാർ ഇസ്രയേലികൾക്ക് ദുരന്തം വരുത്തിവെക്കുമെന്ന് ജിവൂറ ഫോറം ചെയർമാൻ യെഹോശുവ ഷാനി മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. ഇസ്രയേൽ പതാക കൊണ്ട് പൊതിഞ്ഞ ഡസൻ കണക്കിന് പ്രതീകാത്മക ശവപ്പെട്ടികളുമായിട്ടാണ് പ്രതിഷേധക്കാർ പാർലമെന്റിലേക്ക് പ്രധാനമായും മാർച്ച് നടത്തി പ്രതിഷേധിച്ചത്. എന്നാൽ ബന്ദികളെ ഉടൻ വിട്ടയക്കണമെന്നാവശ്യപ്പെട്ട് ടെൽ അവീവിൽ ആയിരക്കണക്കിന് പേർ തെരുവിലിറങ്ങി പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചു. ബന്ദികളും കാണാതായവരുടെയും കുടുംബങ്ങൾക്ക് വേണ്ടിയുള്ള സംഘടനയുടെ നേതൃത്വത്തിലാണ് പ്രധാനമായും കരാറിനെ അനുകൂലിച്ചുകൊണ്ട് റാലി നടന്നത്. അവസാന ബന്ദിയെ മോചിപ്പിക്കുന്നതുവരെ പോരാട്ടം അവസാനിപ്പിക്കരുതെന്ന ആവശ്യം അവർ ഉയർത്തിക്കാട്ടി. കരാർ പ്രഖ്യാപനമോ ഒപ്പിടുന്നതോ ഒന്നുമല്ല, എല്ലാ ബന്ദികളും തിരിച്ചെത്തിയാൽ മാത്രമേ അവരുടെ കുടുംബങ്ങൾക്ക് സന്തോഷവും അതുപോലെ സമാധാനവും ആകൂ എന്നും സംഘടനകൾ വെളിപ്പെടുത്തി.